വരയുടെ ലോകത്ത് വർണ്ണം ചാലിച്ച് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ നേരിടുകയാണ് നിഷ രമേശ് എന്ന നാൽപ്പത്തിനാലുകാരി. റോഡരികിലെ മതിലുകളിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യങ്ങൾ വരച്ചാണ് ഈ കലാകാരി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പരിചയപ്പെടാം ഈ തിരുവല്ലക്കാരി.
മൂന്ന് മാസങ്ങൾക്ക് മുൻപ് വിട പറഞ്ഞ ഭർത്താവ് രമേശിന്റെ ഓർമ്മകളുടെ കരുത്തിലാണ് നിഷയുടെ ജീവിതം. മാന്നാർ, ബുധനൂർ, എള്ളേക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രധാന റോഡരികിലെ മതിലുകളിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യങ്ങൾ വരയ്ക്കുകയാണ് തിരുവല്ല സ്വദേശി നിഷ രമേശ്. ഇരുപത്തിരണ്ടുകാരനായ മകൻ അശ്വിനുമുണ്ട് അമ്മയ്ക്കൊപ്പം. തിരുവല്ലയിലെ സ്വകാര്യ വസ്ത്രവ്യാപാരശാലയുടെ പരസ്യങ്ങളാണ് നിഷയും അശ്വിനും മതിലുകളിൽ എഴുതുന്നത്. തിരുവല്ല മാർത്തോമ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തോന്നിയ പ്രണയം വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിനാലിന് നിഷയെയും രമേശിനെയും രജിസ്റ്റർ വിവാഹത്തിൽ എത്തിച്ചു. ഇരുപത്തിയാറ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം തന്റെ പ്രിയതമൻ വിട പറയുമ്പോൾ ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കാൻ നിഷ തയ്യാറായിരുന്നില്ല. രമേശിന്റെ കൂടെ വല്ലപ്പോഴും സൈറ്റുകളിൽ പോയി ലഭിച്ച പരിചയത്തിൽ നിന്നും വരയുടെ ലോകത്തേക്ക് നിഷ പിച്ചവെച്ച് കയറുമ്പോൾ കരുത്ത് പകർന്നത് രമേശിന്റെ ഓർമ്മകളായിരുന്നു.
കാലങ്ങളായിട്ട് ഞങ്ങളൊരു കലാകുടുംബം തന്നെയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്. എൻ്റെ മക്കളും നന്നായിട്ട് വരയ്ക്കും. ചെറിയ രീതിയിൽ ഞങ്ങൾ ആ ഉപജീവനം ഞങ്ങൾ ആ കലയിലൂടെ തന്നെയാണ് കണ്ടെത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങളെ എല്ലാത്തിലും ഞങ്ങളിപ്പം ചെയ്യുന്ന എല്ലാ വർക്കിലും എൻ്റെ ചേട്ടൻ്റെ അനുഗ്രഹം ഉണ്ടാ ഉണ്ട് എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഏറെ ചിത്രപ്രദർശനങ്ങൾ നടത്തിയിരുന്ന ഭർത്താവ് രമേശിന്റെ സ്മരണാർത്ഥം കലാകാരന്മാരുടെ കൂട്ടായ്മ രൂപീകരിച്ച് സ്ഥിരമായി ചിത്രപ്രദർശനങ്ങളും ആർട്ട് സ്കൂളുകളും നടത്തണമെന്നാണ് നിഷ രമേശിന്റെ ആഗ്രഹം. രമേശിന്റെ ചിത്രങ്ങൾ ഒരു അമൂല്യനിധിയായി കാത്തുസൂക്ഷിക്കുന്ന നിഷ എൻ ക്രിയേഷൻ യൂട്യൂബ് ചാനലിലൂടെ വരയും കവിതയും പ്രചരിപ്പിക്കുകയാണ്. Kerala Vision News, Alappuzha.